കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre Kunnappilly Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
എട്ടുമാസം നീണ്ടുനിന്ന പൊന്നാനി മോഷണക്കേസിന് കേരള പോലീസ് അടിവരയിട്ടു. അൻപതോളം മോഷണക്കേസുകളിൽ പ്രതിയായ സുഹൈൽ മുമ്പ് മറ്റൊരു കേസിൽ പിടിയിലായ സമയത്ത് സ്റ്റേഷനിൽ ആത്മഹത്യാ ശ്രമം നടത്തി തൊണ്ടി മുതൽ കണ്ടെടുക്കാതിരിക്കാനുള്ള ശ്രമം നടത്തുകയും വിയ്യൂരിൽ തടവുകാരനായി കഴിയവെ ജയിൽ ചാടി പുറത്തേക്ക് രക്ഷപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം പ്രതി പൊന്നാനി കടവനാട് സ്വദേശി നാസർ കള്ളനോട്ട് കേസിലെ പ്രതിയായി ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. മഞ്ചേരി ജില്ലാ ജയിലിൽ തടവുകാരായി കഴിഞ്ഞുവരവെയാണ് ഇവർ തമ്മിൽ പരിചയത്തിലാവുന്നത്. എട്ട് മാസം നീണ്ട കേരള പോലീസിന്റെ അഭിമാനം കാത്ത മലപ്പുറം ജില്ലാ പോലീസിന്റെ അന്വേഷണ മികവിന് അടിവരയിട്ട ആദ്യന്ത്യം സസ്പെൻസ് നിറഞ്ഞ സിനിമാ കഥകളെ വെല്ലുന്ന ക്ലൈമാക്സോടെ പോലീസിനെ കുഴക്കിയ പൊന്നാനിയിലെ മോഷണക്കേസിന്റെ അന്വേഷണം വിജയകരമായി പൂർത്തിയാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ തിരൂർ ഡി വൈ എസ് പി ഓഫീസിൽ വെച്ചിട്ട് പൊന്നാനിയിലെ കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന കവർച്ചയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ബ്രീഫിംഗ് നടത്തിയിരുന്നു. ആ ബ്രീഫിങ്ങിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ കേസന്വേഷണത്തിൻ്റെ ആദ്യഘട്ടം മാത്രമാണ് പൂർത്തിയായിരിക്കുന്നതെന്ന്, അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടെന്നും അത് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും സംസാരിക്കാമെന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പിടിയിലായിരുന്ന പ്രതി ഓട്ടോ സുഹൈൽ എന്നറിയപ്പെടുന്ന സുഹൈൽ, ഇർക്കിൽ നാസർ എന്നറിയപ്പെടുന്ന നാസർ, പിന്നെ മനോജ്, ഈ മൂന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും മുന്നോട്ട് പോക്കുമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് കേസിൽ നഷ്ടപ്പെട്ടു എന്ന് നമ്മൾക്ക് ഇൻഫർമേഷനുള്ള അത്രയും തന്നെ സ്വർണവും അത് പണമാക്കി മാറ്റിയിരിക്കുന്നത് അങ്ങനെ വീണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കണക്കുകൾ പ്രകാരം ഞങ്ങൾ റിക്കവറി, നിയമപരമായിട്ടുള്ള റിക്കവറി പ്രകാരം ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറിലധികം ഗ്രാം സ്വർണവും ഏതാണ്ട് ഇരുപത്തിയൊൻപത് ലക്ഷത്തോളം പണവും ഇത് പല ഘട്ടങ്ങളിലായിട്ട് പണമാക്കി മാറ്റിയിരിക്കുന്നതും റിക്കവർ ചെയ്ത ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ഉദ്ദേശം. ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ നാൾവഴിയിൽ പിടിക്കപ്പെട്ട പ്രതികൾ പല ഘട്ടങ്ങളിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും പ്രധാന
പരാതിക്കാരനും കുടുംബവും പോലീസിനോടുള്ള തങ്ങളുടെ നന്ദി അറിയിച്ചു. പൊന്നാനി M L A T Nandakumar Malappuram പോലീസിന്റെ അന്വേഷണ മികവിനെ പ്രത്യേകം അഭിനന്ദിച്ചു. മികവുറ്റ അന്വേഷണത്തിലൂടെ കേസിലെ പ്രതികളെയും തൊണ്ടിമുതലും കണ്ടെടുത്ത മികവുറ്റ അന്വേഷണത്തിലൂടെ കേസിലെ പ്രതികളെയും തൊണ്ടിമുതലും കണ്ടെടുത്ത പ്രത്യേക അന്വേഷണ സംഘത്തിന് വിവിധ കോണുകളിൽ നിന്നും അഭിനന്ദന പ്രവാഹം തുടരുകയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിൽ തിരൂർ D Y S P E Balakrishnan, Ponnani police inspector Jaleel Karuthedath, Pothukallu police inspector Deepakumar, Tirur inspector K G Jinesh, Ponnani sub inspector Arun are U, Ponnani police station crime squad അംഗങ്ങൾ, തിരൂർ, കൊണ്ടോട്ടി, നിലമ്പൂർ, മലപ്പുറം, പെരിന്തൽമണ്ണ സബ് ഡിവിഷനുകളിലെ ഡാൻസാഫ് അംഗങ്ങൾ, തിരൂർ ഡിവൈഎസ്പി ഓഫീസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News desk N four news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.